ധരിച്ച് അവരിനി പോലീസിൽ ജോലി ചെയ്യാം എന്നവർ കരുതണ്ട. കാക്കി വേഷം ധരിച്ച് അവർ ജോലി ചെയ്യില്ല, ഒരു കാരണവശാലും ചെയ്യില്ല. ഞങ്ങൾ ജയിലിൽ പോയാലും, ഞങ്ങളല്ല, ഞാനടക്കമുള്ള ഞങ്ങൾ ഈ കാര്യത്തിന്റെ പുറത്ത് ജയിലിൽ പോയാലും അത് നടക്കില്ല. ഇത് ഞങ്ങൾ തയ്യാറായി ഇക്കാര്യത്തിൽ.
ഈ കോടതി പ്രതി.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യത്തെ പ്രതികരണം വന്നത് തൃശ്ശൂർ ഡി ഐ ജിയുടെയാണ്. നടപടി എടുത്തു കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അതാണ് നീക്കമെങ്കിൽ ഞങ്ങൾ ശക്തമായിട്ട് അതിനോട് പ്രതികരിക്കും. ഇന്നേ വരെ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഇതുവരെ ചെയ്യാത്ത രീതിയിൽ ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കും. ഇതുവരെ ചെയ്യാത്ത രീതിയിൽ. കോൺഗ്രസ് എന്നുള്ള നിലയിൽ നമ്മൾ സി പി എമ്മിനെ പോലത്തെ ബി ജെ പി പോലത്തെ ഒരു പാർട്ടിയല്ല. ഞങ്ങൾക്കൊരു ഫ്രെയിമുണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ആ ഫ്രെയിം വിട്ട് ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കും. പോലീസ് കണ്ടിട്ടുണ്ട്, താങ്കൾ ചോദിച്ചതുപോലെ എ സി പി റിപ്പോർട്ട് കണ്ട് അത് കണ്ട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്തിട്ട് പോലും, അതാണ് പോലീസിനെ നയിക്കുന്നത് ഒരു ഉപജാപക സംഘമാണ്. ആ ഉപജാപക സംഘമാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സംരക്ഷിക്കുന്നത്. എന്തു വൃത്തികേട് ചെയ്താലും പോലീസിൽ സംരക്ഷിക്കാൻ ആളുണ്ടെന്നുള്ളത് അത് ഇതോടുകൂടി അവസാനിക്കണം. അത് അതോടുകൂടി ഈ മോനായിരിക്കണം അവസാനത്തെ ഇര. ഇനിയൊരു ഇര ഇതുപോലെ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ എത്ര വലിയ കൊലപാതകികൾ, ക്രിമിനലുകൾ, ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. അവരോടൊന്നുമില്ല പോലീസിന്. സർക്കാർ ഇതിനകത്ത് നേരത്തെ എടുത്ത സ്റ്റാൻഡ് തന്നെയാണ് നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് കോൺഗ്രസ് തീരുമാനിക്കാൻ. അവരാരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല ആദ്യം.